തിര വരുമതുപോൽ കരളിലുദിക്കുക വരദേ വരമൊഴി ശുഭചരിതേ. പരമതിലമരാൻ വരമരുളിയിടുക തിരുവടിയഴകേ ശിവചരിതേ വരയോഗിനി ശുഭതേ വരമൊഴിയേ. വിധിപുരയുവതിയായി അഴകൊടുവാഴും വിധുമുഖിയേ ജയ കാമദയേ. കച്ചപി വീണാവാദിനി വാണിനി വാഗ്ദേവത പരയോഗിനിയേ മതിയതിലതിയഴകൊടു വാണരുളൂ. വിരവൊടു വിളയാടിയിടുക എൻ മനതളിരിൽ വാണി പരഗുണയേ. വിജയത്തിൻ കഥ വിരചിച്ചമരുവാൻ അജസഹധർമ്മിണി തുണയരുളു. വദ ശുഭമതു ശാരദ ശിവമൊഴിയേ. സർവസുരാർച്ചിത പണ്ഡിത വന്ദ്യേ പാശവിമോചിനി ജ്ഞാനരതേ. സർവജനാശ്രയ ഭാരതി മാമകദേവി സരസ്വതി പാഹി സദാ. ജയ ദേവി സരസ്വതി പാഹി സദാ. തിര വരുമതുപോൽ കരളിലുദിക്കുക വരദേ വരമൊഴി ശുഭചരിതേ. വരദേ വരമൊഴി ശുഭചരിതേ.